പുകവലിക്കാൻ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥമാണ് സിഗരറ്റ്. വളരെ ചെറുതായി അരിഞ്ഞ പുകയില നിറച്ച കടലാസ് ചുരുട്ടിയാണ് പൊതുവെ സിഗരറ്റ് നിർമ്മിക്കപ്പെടുന്നത്. പുകയിലെ മാലിന്യം അകത്ത് കടക്കുന്നത് കുറയ്ക്കുവാൻ മിക്ക സിഗരറ്റ് ബ്രാൻഡിന്റെയും ഒരു വശത്ത് പഞ്ഞി അരിപ്പയായി വയ്ക്കാറുണ്ട്. ഇന്ന് വിപണിയിൽ ധാരാളം സിഗരറ്റ് ലഭ്യമാണ്. ഇതുകൂടാതെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉണ്ടാക്കപ്പെട്ട ഇ സിഗരറ്റും ഇന്ന് ലഭ്യമാണ്. സ്ഥിരമായി പുകവലിക്കുന്നത് മാത്രമല്ല, വല്ലപ്പോഴുമുള്ള പുകവലി പോലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പുകവലിയിൽ സുരക്ഷിതമായ അളവ് എന്നൊന്നില്ല. ദിവസം രണ്ട് സിഗരറ്റ് വലിക്കുന്നത് പോലും മാരകമായ ഹൃദ്രോഗങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മരണങ്ങളും അൻപത്തിനാലായിരം കാർഡിയോ വാസ്കുലാർ രോഗങ്ങൾ അഥവാ രക്തക്കുഴലുകളുടെയും ഹൃദയത്തിന്റെയും തകരാറ് മൂലം സംഭവിക്കുന്ന ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയ്ക്കും കാരണമായി. നമ്മൾ ഓരോ തവണ ഉള്ളിലേക്ക് പുകയെടുക്കുമ്പോഴും ടാറും നിക്കോട്ടിനും അടക്കം ഒട്ടേറെ രാസവസ്തുക്കൾ ശരീരത്തിലെത്തുന്നു. തുടക്കം ഹൃദയത്തിൽ നിന്നാണ്. ഈ രാസവസ്തുക്കൾ രക്തക്കുഴലുകളുടെ ഉൾഭാഗത്തെ നശിപ്പിക്കുകയും രക്തം കട്ടപിടിക്കാനും തുടർന്ന് ഹൃദയാഘാതത്തിനും കാരണമാകും. ഹൃദയരോഗം മാത്രമല്ല, പുകവലിക്കാത്ത ഒരാളെ അപേക്ഷിച്ച് ശ്വാസകോശ ക്യാൻസറിനുള്ള സാധ്യത മൂന്നിരട്ടിയാണ്. പുകവലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അഡിക്ഷൻ. കുറഞ്ഞ അളവിൽ തുടങ്ങുന്നത് നിക്കോട്ടിൻ എന്ന ലഹരിക്ക് അടിമപ്പെടാൻ കാരണമാകുന്നു. ഇന്ന് രണ്ടെണ്ണം, നാളെ നാലെണ്ണം എന്നിങ്ങനെ ക്രമേണ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഒരു തുള്ളി വിഷമാണെങ്കിൽ പോലും അത് വിഷമാണ്. മറക്കരുത്, നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ വിരൽത്തുമ്പുകളിൽ തന്നെയാണ്.